പുളിവെള്ളം ഒഴിക്കാൻ പോവാണ്.
അന്ന് ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ഉറുമ്പായത് അമ്മോട് ക്ലീൻ ആക്കല്ലായിരുന്നു. കാണാനല്ലേ കൊച്ചിവിടെ നിൽക്കണ്ട. അടിക്കില്ല, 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 അടിക്കില്ല. അമ്മ കേറിക്കോട്ടെ.
ഇന്ന് നേരെ കോഴിക്കുട്ടിക്ക് വന്നേക്കണ്ട. പള്ളിയിൽ പോയി അവിടെ നിന്ന് നേരെ കോഴിക്കുട്ടിക്ക് തോന്നുന്നു. ഇവിടുത്തെ അവസ്ഥ എന്താ അറിയില്ലല്ലോ. ഇന്നലെ നമ്മൾ മുയലന്മാരെ അയച്ചിട്ടിട്ട് അപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ദേ ഇവിടെ കോഴിക്ക് ഇട്ട് കൊടുത്ത തീറ്റ മുയലെടുത്ത് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ താഴെയും പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തു, കാരണം അല്ലെങ്കിൽ ഇവിടെ അടിപിടി നടക്കും. മുയലന്മാരാണ് എല്ലാവരും കൂടുതലും അടിയിലിരുന്ന് തിന്നോണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, പാത്രത്തിൽ കൂടുതൽ മുയലന്മാർ അടിയിൽ നിന്ന് പറക്കി തിന്നോണ്ടിരിക്കുക. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി ഒന്ന് എണ്ണ എടുക്കണം എല്ലാവരും ഉണ്ടോന്ന്. പോയേക്കണതൊന്നും കാണാനില്ല, അവിടെ ഓട്ടോയൊന്നും കാണാനില്ല. എനിക്ക് സംശയമുണ്ട് ഒരു ഓട്ടോ കുത്തി കടന്നു പോകുന്നു. എന്തായാലും നടക്കട്ടെ. ഒരാൾക്ക് ഇവിടെ കോഴിയുടെ കയ്യിൽ നിന്ന് കൊത്ത് കിട്ടിയിട്ടെന്ന് തോന്നണം. അനങ്ങാണ്ട് ഇവിടെ പതുങ്ങി വന്ന് സൈഡിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരും അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഹാപ്പിയാണ്. മുയൽ എന്ന് പറഞ്ഞാൽ മുയൽ തന്നെയാണ് കേട്ടോ. നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ വെയിറ്റ് വെക്കുന്നുണ്ട്. ഇപ്പൊ ശരിക്കും കറി വെക്കാനുള്ള പാകത്തിലേക്ക് ആൾക്കാർ എത്തിയിട്ടുണ്ട്, അത്യാവശ്യം സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണന്മാർ മാത്രം ഭയങ്കര കുഞ്ഞിതായിരിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും അത്യാവശ്യം നല്ല വെയിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതിന് കോഴിയുടെ കയ്യിൽ നിന്ന് കൊത്ത് കിട്ടിയിട്ട് വന്നിരിക്കുന്നതെന്നാണ് കേട്ടോ. അതിന്റെ ചെവിടിന്റെ അവിടെയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് ഫംഗസ് പോലെ ഉണ്ടായിരുന്നു. അത് കോഴികളൊന്ന് കൊത്ത എന്തോ ചെയ്ത് സംതിങ് ഇതുണ്ട്. ആള് മാത്രം പതുങ്ങിയിരിക്കണേ, അതിന്റെ അടിയിലൊക്കെ ഇരിക്കേണ്ട ആൾക്കാർ. അപ്പൊ ഇനി പോട്ടെ, ഇവരുടെ അടുത്തേക്ക് വൈകുന്നേരം വരാം. ഇപ്പൊ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും തുറന്നിട്ടായിരുന്നു ഭയങ്കര റഷാണ് കൂടിന്റെ ഉള്ളിൽ. ഇനി ഈ കൂടിനെ എടുത്ത് നമുക്ക് പുറത്തേക്ക് ആക്കണം, കാരണം ഇതിന്റെ ഉള്ളിൽ ഒട്ടും സ്ഥലമില്ല. ആകെ എല്ലാവരും ദേ അതിന്റെ ഉള്ളിലൊക്കെ എല്ലാവരും തുറന്നിട്ടേക്കണാനേ. ഇവിടെയുള്ളവർ അങ്ങോട്ടും കയറും, അവിടെയുള്ളവർ ഇങ്ങോട്ടും ഇറങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര ഒച്ചയും ബഹളം. ഇന്നലെ ഇട്ട് കൊടുത്ത പുല്ലൊന്നും മുയലന്മാരധികം തിന്നിട്ടില്ല. നോക്കാം എങ്ങനെയാണ് പോണേന്ന്. ഇനി നേരെ വീട്ടിലേക്ക്. പോടാ ടാറ്റാ. പാടത്ത് ഞാറ് നട്ടിട്ടുണ്ട്, മറ്റേ നെല്ല്. അപ്പോൾ മറ്റേ എരണ്ടകള് കൊക്കൊക്കെ വന്ന് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പേടിപ്പിച്ച് ഓടിക്കുന്നുണ്ടാ പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടെ. അപ്പൊ വീട്ടിൽ നിന്ന് എവിടെ എത്തി? ഇനി ഗ്രേസിനെ വേദാദേശിനെ കൊണ്ടാക്കാനായിട്ട് പോവാം.
വണ്ടിയുടെ ബോക്സ് ഊരി.
ആ, വണ്ടിയുടെ ബോക്സ്
ദേ ഇരിക്കണ. സൂക്ഷിച്ച് കയറണം കേട്ടാ.
നിക്ക്, ഡ്രസ് ഇറക്കി.
ചൂടിന്റെ ഹെൽമെറ്റ് കൊണ്ടുപോയി എങ്ങനെയാ കൊണ്ടുവരും?
ഇപ്പൊ ഇങ്ങനെ പോ, ഇപ്പൊ ഇങ്ങനെ പോ. ഹെൽമെറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല ചേട്ടാ, ഫ്രണ്ടിൽ വെക്കേണ്ടി വരും.
ഞാൻ അടച്ചു ഗേറ്റ്.
ഡാ ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്ത് കൊടുക്ക് ചേച്ചിക്ക്. ഓപ്പൺ ചെയ് സ്റ്റീവോ, ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്. Good boy, good boy, bye bye. എടോ ക്ലോസ് ചെയ്യില്ലേ? അപ്പൊ തന്നെ, അപ്പൊ തന്നെ. അപ്പൊ സ്റ്റീവിനെ കയറ്റി എടുത്തിട്ട് ഫ്രണ്ടില് വെറുതെ ഇരിക്കട്ടെ. അപ്പയുടെ അടുത്ത് ഇരിക്കാ. ഇരുന്നോ, അവിടെ വരെ ഇരുന്നോ.
വാ വാടാ.
ഞാൻ എടുത്തോക്കട്ടെ.
വേണ്ട, എന്തിനാണ് അതിനിഷ്ടല്ലേ? അതിന് വേണമെങ്കിൽ പിന്നെ എന്തിനെടുത്തത്?
അതെ കേട്ടോ,
നിന്റെ കമ്മലെന്തിയേ?
കമ്മലൊക്കെ ഇടാം.
എന്താ കമ്മലിടാതെ?
കമ്മലൊക്കെ ഇടയ്ക്ക് വരണ്ടേ?
ആ
മോളിൽ കയറി നോക്കാവാ. എന്നാ പോവാ. വാ.
ആരടാ ഓർഡറാ
അടിക്കില്ല, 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 അടിക്കില്ല. അമ്മ കേറിക്കോട്ടെ പ്ലീസ്. Thank you. അടച്ചോ. തുടങ്ങിണ്ടായിരുന്നാ? കുർബാന കഴിഞ്ഞിണ്ടായാ?
അല്ല, കുർബാന കഴിയണം.
ആ.
ചെല്ലുമ്പോ കഴിഞ്ഞ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങും. പിന്നെ ഞാൻ ഗ്രേസിന് സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പൊ എവിടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ.
അമ്മേന്റെ ഇത് അപ്പേന്റെ.
ഇതിൽ വേറെ മീനുണ്ടല്ലോ.
കുഴപ്പമില്ല.
എല്ലാവരും പറഞ്ഞോ? എനിക്കിത് മാത്രം മതി.
ഇട്ടോ, എനിക്ക് ആവശ്യമുണ്ട്. അങ്ങനെ തന്നെ വെച്ചേട്ടല്ല, കവറടക്കം വെക്കേ.
ഇങ്ങനെ തന്നെയാ.
വെള്ളം ഒഴിക്കും മോളിൽ കൂടെ. 2 മിനിറ്റ് കവർ ഇളകിപ്പോയി.
ഒരുമിച്ച് സെപ്പറേറ്റ് വെക്കായിരുന്നില്ലേ?
ഇത് അപ്പൊ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചതാ ഞാൻ.
ഇന്നലെ മഴ ചാറിയെങ്കിലും പുല്ലും അതെ ചെടികളും അതെ എല്ലാം കുറേ വാടി വാടി പോലെ നിൽക്കുന്നു. മഴ ശരിക്കും പെയ്തൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ നനയാത്ത രീതിയിൽ അങ്ങനെ പെയ്ത് പോയുള്ളൂ. അപ്പം ഇന്നിപ്പോൾ രാവിലെ തന്നെ നനയ്ക്കാമെന്ന് വിചാരിച്ചു. ആ ചെടിയൊക്കെ ശരിക്കും ഉണങ്ങി തുടങ്ങി. ഇന്നത്തെ കറിവെപ്പ് എൻ്റെ ആണെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. ഇന്ന് മീൻകറി സ്പെഷ്യലായിട്ട് ഞാനാണ് വെക്കാൻ പോണത്. ഇതങ്ങനെ നനച്ച് കഴിഞ്ഞ് മീൻകറി വെക്കണം. ഈ ചെടിയുമ്പോൾ നിറയെ കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ യെല്ലോ കളർ ഈ ഒരു വലിയ ചെടിയില്ലേ, നിറയെ കായ ഉണ്ടാവുന്നുണ്ട്. ഇത് തൈകൾ മുളച്ച് വരുമോ ഇല്ലയോ എന്നറിയില്ല. ആരെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കണ്ടോ, പൂവിടണുണ്ട്, പൂവിട്ട് കായ ഉണ്ടാവുന്നുണ്ട്.
ഓ my goodness എന്ന് പറഞ്ഞു നോക്ക്.
Oh my goodness, this is കുരുവാള. വേണോ നിങ്ങക്ക്?
ഞാൻ മോളിൽ കയറ്റി നിർത്തിക്കോ.
വേണ്ട. ഓ, ഇപ്പൊ മുകളിൽ തന്നെ പണികളൊന്നും നടക്കില്ല. നീ പാത്രം എടുത്തിട്ട് പോ.
എല്ലാം എടുത്തിട്ട് പോവാ. ഞാൻ ഈ ഒരു പണി തീർത്തിട്ട് പാത്രം
അപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന്റെ അടുത്തായി തോന്നുന്നു ഞാൻ കുക്ക് ചെയ്തിട്ട്, ഇല്ലേ?
ഏ ഒരു വർഷം ഉണ്ടായില്ല, അതിൻ്റെ ഉള്ളിൽ കുക്ക് ചെയ്തായിരുന്നു.
അതിൻ്റെ ഉള്ളിൽ ഒന്ന് കുക്ക് ചെയ്ത്
എന്നോ ഒരു ദിവസം
എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു നല്ല ഒരു കറി ഉണ്ടാക്കാൻ പോണത് ഇന്നാണ്. അപ്പൊ നമ്മൾ വെക്കാൻ പോകുന്നത് കൂരി വാഴക്കറിയാണ്. നിങ്ങളുടെ നാട്ടിൽ വേറെ പേരിനെ പറഞ്ഞോളൂ. ഇത് കിളിമീൻ മിടു വറക്കാനായിട്ട് എടുത്തു വെച്ചേക്കുന്നതാണ്. ഇതൊന്നും ചെയ്യണ്ടേ?
അത് വറക്കണം.
ഞാൻ വറക്കണോ?
ഞാൻ വറുത്തോളാം.
അല്ല, ഇതിപ്പോ എന്ത് ചെയ്യണ്ടേ?
അതിപ്പോ അവിടെ വെച്ചോ.
എനിക്ക് സ്ഥലം വേണം.
ഇത്ര പെടുത്ത സ്ഥലം വേണം മീൻകറിക്ക്.
പിന്നെ എനിക്ക് ഇഷ്ടം പോലെ സ്ഥലം വേണം.
ഒരു മിനിറ്റ്,
ഒന്ന് മാറുമോ?
ഒരു മിനിറ്റ് ചേട്ടാ, എനിക്കൊരു
ഇവിടെ തുടയ്ക്കാൻ തുണിയാണോ? ഈ തുണി വെള്ളമായ കുഴപ്പമുണ്ടോ?
ആ തുണി എന്നാ തുണി എടുത്തോ, തുണി എടുത്തോ, തുണി എടുത്തോ.
പീഠത്തിൽ വാണരുളും തിടുവിൻ നിങ്ങൾ നോക്കിയ കാര്യം സൂപ്പർ കറിയപ്പെട്ട് വരും. ആൾക്കാർ കഴിക്കാനായിട്ട് കൊതിക്കുന്നു.
ഒരു മിനിറ്റ് കേട്ടാ, ഒരു 5 മിനിറ്റ് എനിക്ക് തരണം.
5 മിനിറ്റ് ഒന്നും ഇല്ല, നമ്മൾ പണി തുടങ്ങി. എനിക്ക് ആ സാധനം തരുമോ?
ആ സാധനം ഇട്ട് ചെയ്യേണ്ടത് സിംഗിൾ ഇട്ടിട്ടാ.
അതൊക്കെ നിനക്ക് ഏതും തരുമോ?
എന്ത് ദേ ഇരിക്കണ ഊരിക്കോ.
ഈ മേത്ത് കെട്ടിയാണ് സാധനം.
ഓ,
കടുങ്ങട്ടാക്കി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വലിക്കില്ല, വലിക്കില്ല. അങ്ങനെ വലിക്കാൻ പാടില്ല ഗ്രേസ്.
ഞാൻ ഭദ്രകാളിയുടെ പോലെ അങ്ങനെ ഇരിക്കണേ.
ഒന്നും കുഴപ്പമില്ല എന്നെ വീട്ടു.
എങ്ങനെയൊക്കെ നാവ് മുടി കെട്ടിയേക്കണേ.
നീ വിചാരം നീ ഐശ്വര്യറായി
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഭദ്രകാരനെ പോലെ തന്നെയാണ്. അത് പിന്നെ
അല്ല, മുടിയൊക്കെ ഇങ്ങനെയാണ്ടൊക്കെ ഇരിക്കണേ. ആ മുടി ഒന്ന് ഒതുക്കി തരാം.
കഴിഞ്ഞ വീഡിയോയിൽ ഏതൊരുത്തൻ കമന്റ് ഇട്ടുണ്ട് സണ്ണി പോത്തിനെ പോലെയാണ്.
എപ്പോ?
ഏതൊരുത്തൻ കമന്റ് ഇട്ടാണ് ഇന്നലെ മിഞ്ഞാന്നാണ്.
സന്തോഷല്ലേ എന്നെ?
പിന്നെ എനിക്കൊന്ന് സന്തോഷക്കുറവ്. പോത്തെങ്കി പോത്ത്,
ആരെങ്കിലായിട്ട് പറഞ്ഞല്ലോ.
നമുക്കിപ്പോ എന്തായാലും എന്താ ഒന്ന് മാറുമോ?
ഒരു മിനിറ്റ് ചേട്ടാ, ഒന്ന് ക്ഷമിക്കേ.
ഞാൻ എന്റെ പണി തുടങ്ങി.
ഞാനത് പറഞ്ഞതല്ലേ എന്നോട് ആദ്യം തുടങ്ങി.
പിന്നെ ആള് കൊള്ളാലേ, പിന്നെ ആള് കൊള്ളാലേന്ന്. ഇത്ര നേരം ഇത് ഫ്രീസറിൽ ഇരിക്കാറുണ്ടോ? ഫ്രീസറിൽ നിന്ന് എടുത്ത് വെള്ളത്തിൽ വെച്ചത് ഒന്ന് ആള് സെറ്റായി വരുന്നുള്ളൂ.
ഒരു ഹെൽപ്പ് ചെയ്തു തരുമോ തുടക്കത്തിൽ? അതല്ല സ്റ്റീൽ ബോള്.
എനിക്ക് ഇത് മതി.
അയ്യോ, അതുകൊണ്ട് ഒരിക്കല്ലേ.
പിന്നെ ഇതുകൊണ്ട് വരച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കമ്പിയൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറും ചിലപ്പോ.
ഇല്ല എന്റെ ചേട്ടാ, അന്ന് ഞാൻ അത്രയും വിശ്വാസം ചെയ്യണ്ട.
ഓ അങ്ങനെ പറയല്ലേ വീട്.
അങ്ങനെ ചെയ്യണ്ടെന്നാ.
ഞാൻ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട് പെട്ടെന്ന് നീ ഇത് ചെയ്യല്ലേ.
അപ്പൊ ഞാനിത് എത്ര പ്രാവശ്യം പറഞ്ഞു.
എനിക്കിഷ്ടല്ല ഈ സാധനം കൊണ്ട് ചെയ്യാനായിട്ട്. ശരിയുണ്ട്, ക്ലീനാവുണ്ട്.
ആ കട്ടിംഗ് ബോർഡും വെച്ചിട്ട് ചെയ്യേ. മറ്റേ മരത്തിന്റെ കട്ടിംഗ് ബോർഡ് വേണോ?
ഓ വേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. മീൻ ആ പീസ് ഉണ്ട് നമ്മുടെ വയറ്റിൽ പോവും.
അത് ഇതുപോലെ മറ്റേത് ക്ലീൻ ആവില്ല.
പണ്ടായിരുന്നെങ്കിൽ അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ അലക്കുകല്ലുമ്പോ കൊണ്ടുവച്ചിട്ട് ചാരവും മണലും കൂടി ഇട്ടിട്ട് ഉരയ്ക്കും. മുഷി ബ്രാൽ അങ്ങനത്തെ മീനൊക്കെ ഇല്ലേ. ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് ന്യൂജൻ സ്റ്റീൽ ബോളൊക്കെ ആയി. എൻ്റെ ചുമ കുറയ്ക്കാനായിട്ട് വീണ്ടും നല്ല സൂപ്പർ മഞ്ഞൾപ്പൊടിയും തേനും പിന്നെ എന്തായിരുന്നു നാരങ്ങ നീരും കൂടി ഒഴിച്ച്
നാരങ്ങ.
തിന്നിട്ട് മീന, തിന്നിട്ട് മീന.
തന്നുണ്ട്. സൂപ്പറാണ്. കൂരി വേണം ഉണ്ട്.
എന്റെ കണ്ണാണ്. എന്ത് കളറാണ്? പല്ല് എവിടെയാ?
പല്ലിവിടെ.
കണ്ണ് അല്ല, അതിന്റെ ഇതെന്തിട്ടാ പോ?
ഇതാ ചേട്ടൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പൊളിച്ചാണ് കഷ്ണായി.
അപ്പൊ അതിന്റെ പല്ലാ?
വായ എവിടെയാണ്? പല്ല് തുറക്കാൻ പറ്റണടി. ദേ ഇതിൻ്റെ ഉള്ളിലുണ്ട് പല്ല്, കണ്ടോ? പല്ലുമ്പോ കൈ കൊണ്ട് കൈ മുറിയും. അപ്പൊ ഇതിന്റെ പുറത്തേ ഒരു സാധനമുണ്ട്, ഒരു ഉളുമ്പെന്ന് പറഞ്ഞ സാധനമുണ്ട്.
അപ്പൊ ഇതെന്തിട്ടാ അതിന്റെ
അതൊക്കെ അതിന്റെ ചിറകുകളായിരുന്നടി. അതാ ചേട്ടൻ കട്ട് ചെയ്ത് കളഞ്ഞു.
ചിറക?
ആ
ആ അത്
വെള്ളത്തിൽ കൂടെ അതിനെ നീന്താനായിട്ട്. എന്നിട്ട് തന്നെ പറയാടി, വേറെ പേരുണ്ടല്ലോ, ചിറകുന്നല്ലോ.
ഇത്
ചിറക്.
മനസ്സിലായി.
ചിറകല്ല, വേറെന്തൊരു പേരുണ്ട്.
ചിറക് തന്നെയാ.
മനസ്സിലായി മനസ്സിലായി.
ചെറുകണ്ണ ചെകിള.
ചെകിള എവിടെയുള്ളത്?
ആ വാ, ഇത് കൊടുക്കട്ടെ കേട്ടോ.
തെണ്ടിയോ?
സ്റ്റീവ് സണ്ണി വാ, ഗ്രേസ് സണ്ണി വാ.
ആശാരിമാര് വീട് പണിക്ക് ഉളിയൊക്കെ വെച്ച് കുത്തണ പോലെ ഉണ്ട് സൗണ്ട് കേട്ടു. മുമ്പ് ഞാൻ മിടുവിനെ എന്തോരം ഹെൽപ്പ് ചെയ്ത് തരാറില്ലേ? എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഇപ്പൊ കുറെ നാളായിട്ടൊന്നും ചെയ്യലില്ല, സമയം കിട്ടണില്ല ഒന്നിനും.
അപ്പാ, ഇതൊന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
എടി, എന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ.
നീ അപ്പഴെടുത്ത് നിന്നാ മതി.
ഞാൻ ഇതിനൊന്ന് വിജയിപ്പിച്ചെടുക്കട്ടെ.
ഗ്രേസ് ഒന്ന് മാറോ, അമ്മ ഒന്ന് അടിക്കട്ടെ.
വേറെ കത്തറുണ്ടല്ലോ. അപ്പൊ ഇത് പോയി.
വെളിച്ചെണ്ണ ഒഴിച്ചാ ഇച്ചിരി ഉലുവ പൊട്ടിക്ക്.
ഇതൊന്നും ഞാൻ പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായതാ.
ആ വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട, ഇനി പറഞ്ഞേക്ക് വേണമെങ്കിൽ പൊട്ടിച്ചേക്കാം.
മുളക് പൊടി കുറച്ചിടാൻ പാടുള്ളൂ. നല്ല എരിവുള്ള മുളക് പൊടി ഉണ്ടാ. ഏയ് ഒന്ന് മാറോ, ഈ കാലൊന്നും മാറ്റിയില്ലേ?
ഇപ്പൊ മാറാൻ പറ്റില്ല മോളെ, വെരി അർജന്റ് ഇത് നടന്നോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ.
ഓ ഇച്ചിരി മാറ്റിയാ മതി കാല്.
ഒരു സെക്കൻഡ് ഇതൊന്ന് ഇട്ടോട്ടെ.
അമ്മ മാറ്.
മോളൊരു മിനിറ്റ് അതൊന്ന് അരിച്ചെടുക്കട്ടെ.
അമ്മ.
ഗ്രേസ് ഒരു മിനിറ്റ് മോളെ, ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ഗ്രേസ് ഇപ്പൊ അങ്ങോട്ട് പോണ്ടട്ടാ, പൊട്ടിത്തെറിക്കും മേത്ത്.
ആ മേത്തേക്ക് തെറിക്കും, പൊള്ളും.
അപ്പൊ ബാക്കി ഇരിക്കണ്ടേ?
ഓ ഇപ്പളേ മണം വന്നു തുടങ്ങി കറിയുടെ. എന്താ രസം വലിച്ചിടല്ലേ? ഇല്ലടാ,
ഞാൻ കുക്ക് ചെയ്യാം.
ഇപ്പൊ വരാടാ, ഇപ്പൊ കുക്ക് ചെയ്തിട്ട് വരാട്ടോ.
മോനും കൂടി പൊക്കോ കുക്ക് ചെയ്യേ.
ഓ നീ എല്ലാവരും ഇവിടെ കൊണ്ട് കൂട്ടിയിരുത്തണം, എനിക്ക് അനങ്ങാൻ പറ്റില്ല.
ഞാനെങ്ങനെയൊക്കെ തന്നെ കുക്ക് ചെയ്യാ.
ഇവളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്നത് ഈസി ആയിട്ടെങ്കിൽ ചെയ്യാൻ പറ്റരുത്.
ഞാനായിട്ട് ആരെയും വിളിച്ചു വരുത്തില്ല. സ്റ്റീവ് വന്നപ്പോ സ്റ്റീവിനോട് പറഞ്ഞു
ഇത് ഭയങ്കര ബുദ്ധിമതിയാ.
ഫിഷ് ഉണ്ടാക്കാം.
അശ്ശോ മോനെ തെറിക്കും തെറിക്കും, എടിയെന്ന് മാറ്റടി.
ഞാൻ അവരെ സ്റ്റീവ് ഇങ്ങട് വാ, അങ്ങട് വാ.
സ്റ്റീവ് മേത്തേക്ക് തെറിക്കും.
നോക്കാം നോക്കാം.
Yummy!
Grace ഒന്ന് മാറ്റി.
ഇവളെല്ലാവരെയും കൊണ്ടുകൂടെ കൂട്ടും. എന്നിട്ട് അവസാനം
ഞാൻ ഗ്രേസ് ഗ്രേസ് അതൊക്കെ പൊട്ടി പോയതൊക്കെ.
ആറി ഷിയ.
ഒരടപ്പോട്
അപ്പൊ നമ്മുടെ സവോള വഴറ്റി വഴന്ന് വന്നിട്ടുണ്ട്.
ഇതെന്ത് ഫിഷാ?
ആ ഫിഷ് അല്ല, അതിന് ഉപ്പിടാം.
ഇത് വന്നേ കൊച്ചേ.
അത് ഹണിക്കണ.
ആ
അതിന് നമുക്കിതിലേക്ക് ഉപ്പിടാം.
ആ.
ദേ വന്നു.
സിമ്മിലിട്ടിട്ട് അങ്ങനെ തന്നെ ഇത്ര ഉപ്പിടാല്ലേ?
അപ്പ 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 നോക്ക്.
ആ ഇച്ചിരൂടെ ഇടാം.
ഊരി നോക്കപ്പ.
ഉപ്പിട്ടു.
അപ്പ നോക്ക്.
എന്റെ സൂത്രങ്ങളൊക്കെ അറിയാം. ചേച്ചിക്ക് ഇവിടെ വന്നിരിക്കണമെന്ന് പറഞ്ഞ ചേച്ചി ഇപ്പൊ വഴക്കിട്ടാ പോയേക്കണം.
ആ. എങ്ങനെ ഇങ്ങനെ?
ദേ വന്നടി.
മുളക് പൊടി
ഫിഷിട്ട് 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 ഫിഷിട്ടപ്പ.
ഉപ്പിടാ. ഒരു മിനിറ്റ്, ഇതിപ്പിടണം. മഞ്ഞൾപ്പൊടി.
അവിടെ അവിടെ ഒരു ചെയർമ പോയി നിന്നോളൂ. ശരി.
ഗ്രേസ് വാടി.
മിക്സ് മിക്സ് അപ്പ. മിക്സ് അപ്പ.
വാ
ഒക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യണം നമ്മളിട്ടിട്ട്.
ഫിഷിനത്തപ്പ.
ഫിഷിനെ ഇടാം, അതിനൊന്ന് മിക്സ് ആവട്ടെ.
മാന്തി മാന്തി മാന്തി.
അമ്മ പറയണ പോലെ പച്ചമണം പോട്ടെ.
മാന്തി മാന്തി അപ്പ.
ഇവിടെ എപ്പോഴും പറയും പൊടിയുടെ പച്ചമണം പോട്ടെ.
കൊച്ചു നിന്ന് കണ്ടോ?
കൊച്ചു നിന്ന കാണണേ ഹൈറ്റിലാ.
എന്റെ പൊന്നെ, ഗ്രേസ് നോക്കിയേ, ബിഗ് ഗ്രേസ്. ഇത് ബിഗ് ഗ്രേസ് അല്ല, ബിഗ് ഗ്രേസ്. എന്റെ ബിഗ് ഗ്രേസ്. ബിഗ് ഗ്രേസിനെ കാണാൻ പറ്റുന്നോട്ടെ.
അപ്പൊ ഇതിലേക്ക് ഇനി നമ്മള് നമ്മുടെ പുളിവെള്ളം ഒഴിക്കാൻ പോവാണ്.
അന്ന് ഇവിടെ നിന്നോ, ഇവിടെ നിന്ന് ഒന്ന് ഉറുമ്പായത്. അമ്മ അവിടെ ക്ലീൻ ആക്കണ്ടായിരുന്നു. എന്റെ കാണാൻ പറ്റല്ലേ? കൊച്ചിവിടെ നിൽക്കണ്ട കേട്ടാ.
എനിക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കപ്പിലങ്ങനെ
ഗ്രേസ്, ഓ ഗ്രേസ് അവിടെ ഇരുന്നാണോ?
അടുത്ത ആള് കയറണ് നീ.
വെള്ളം നോക്കിയിട്ട് ഒഴിക്കട്ടെ. ഞാൻ അധികം വെള്ളം എടുക്കാണ്ടിരുന്താ. ആ മീൻ മുങ്ങാനുള്ള വെള്ളം ഒഴിക്ക്. മീൻ മുങ്ങാനുള്ള വെള്ളം ആയിട്ടില്ല.
അപ്പൊ ഇതിൽ ഇച്ചിരി പൊടി വേണ്ടായിരുന്നു. നീ ഇച്ചിരി പൊടി ഇട്ടായെന്ന് പറഞ്ഞാണ് ഞാൻ ഇച്ചിരി പൊടി ഇട്ടത്.
നല്ല എരിവുള്ളതുകൊണ്ട് പറഞ്ഞതാ.
ഈ മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ വേറെ ടേസ്റ്റ് വരില്ലേ? തിളയ്ക്കുമ്പോ
തിളക്കട്ടെ. ഉപ്പ് നോക്ക്.
സണ്ണിയാണ് ഉപ്പിട്ടേക്കണേ, പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പൊ കറിയിൽ മുളക് പൊടി ഇട്ടത് കുറഞ്ഞു പോയി. അപ്പോൾ മുളക് പൊടി ചൂടാക്കിയിട്ടാണുള്ള പരിപാടിയാണ് ഞാൻ എടുത്തത്. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടേ നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടി.
അപ്പ ഇങ്ങനെ പാട്ടിലെ റെഡി.
ആ അപ്പൊ അതിൻ്റെ നേരിട്ട് ചെരിഞ്ഞ് കിടക്കണം. മിടു പറഞ്ഞ ഐഡിയ ആണ്. നേരിട്ട് മുളക് പൊടി ചൂടാക്കി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടാവുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി ഇട്ട് ഇളക്കി ഒഴിച്ചായിരുന്നു.
എന്തിട്ടാ കാണിക്കണേ?
വെള്ളം വേസ്റ്റ് ചെയ്യില്ല. അപ്പം മുളക് പൊടി ചൂടായിട്ടുണ്ട്. അപ്പം ഇനി അല്ല, മുളക് പൊടിയല്ല, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
എനിക്ക് പറഞ്ഞ പോലെ തന്നെ മിക്കവാറും ഇപ്പൊ കഴിയും.
മുന്നല്ലയോ? മുന്നല്ലയോ?
അങ്ങനെ മുളക് പൊടിയുടെ കുത്ത്.
കൊറേ മുളക് പൊടി വാരിട്ടാ.
ഏ വേവിക്കൽ നിർത്താൻ പോവാണ്. മുളക് പൊടിയുടെ കുത്തിച്ച് കഴിയുമ്പോൾ പോവായിരിക്കും. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തൊട്ടാൽ ചിലപ്പോൾ ഉടഞ്ഞു പോവും. മിടുവിനോട് ചട്ടി എടുത്ത് ഇളക്കാനാണ് പറഞ്ഞത്, കയ്യിലോണ്ട് ഇളക്കരുതെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ കയ്യിലോണ്ട് ഇളക്കിയ. അപ്പോൾ നമ്മുടെ കറി റെഡി. കറിയെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്തോണ്ട്. നിങ്ങൾക്ക് എങ്ങനെ അഭിപ്രായം പറയാൻ പറ്റണില്ല ഇതിൻ്റെ ടേസ്റ്റ് അറിയാണ്ട്. കൊള്ളാം, അത്യാവശ്യം നല്ല കറിയാണ്. പക്ഷെ മുളകിൻ്റെ കുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ പോകുമെന്ന് വിചാരിക്കണം. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.